നമസ്കാരം. തെരുവ് നായ ശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലം സ്വദേശി നജീബ് കുളങ്ങരയുടെ ഒറ്റയാൾ കാൽനട പ്രതിഷേധം ആലുവയിൽ സ്വീകരണം നൽകി. സാമൂഹ്യ പ്രവർത്തകരായ ജോസ് മാവേലി, അബ്ദുൽ കരീം മേലാത്ത്, ഷാൻസി സലാം, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
എല്ലാ പഞ്ചായത്തുകളാണ് എ ബി സി കണക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണത്.
ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്നത്.
അപ്പൊ ഇപ്പൊ നിലവിലെ സർക്കാരിന് ഫണ്ടില്ല എന്നാണ് ഏ, പറയുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ചുമ്മാതാ ചുമ്മാതാ ചുമ്മാതാ.
ഉം.
ഇത് ഫണ്ട് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ എന്നാ ഇപ്പം ഈ പന്ത്രണ്ട് തൊട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ ഈ പട്ടി തേ- വീട്ടുകളും തോറും വളർത്തുന്നില്ലേ, അനധികൃതമായിട്ട് വാ- ആ, പട്ടിയെ വളർത്തുന്നത് ലൈസൻസിലായ ഒരു വീട്ടിൽ നിന്ന് അയ്യായിരം രൂപ വെച്ച് കണക്കൂട്ടി നോക്കുക. ഇപ്പൊ ഞങ്ങളുടെ പാർട്ടി ഞാൻ എടുത്ത് നോക്കണമെങ്കിൽ ലൈസൻസില മൊത്തം ആ, പതിനെട്ട് പേർക്കുള്ളൂ.
ഉം.
ഒമ്പതിനായിരം പുറത്ത് പട്ടികളുണ്ട് ഓരോ വീട്ടുകൾ വളർത്തും. അതിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. പൈസ ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പേപ്പറും വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇതിന് മുമ്പേ ഞാൻ ല- ഇതോണക്കന്നെ നടന്നതിൻ്റെ പേപ്പർ എനിക്ക് വന്നിട്ടുണ്ട്. ഇത് എവിടൊക്കെ ഷട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ പൈസ എന്തോ ചെയ്തു എന്നുള്ള ഒരു അന്വേഷണമാണ് ഈ യാത്രയ്ക്കകത്തൂടെ കണ്ടുപിടിക്കുന്നത്.
കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.